ഹായ് ഊഞ്ഞാല്. ചേച്ചി ചേച്ചി വേഗം വാ, നമുക്ക് ഊഞ്ഞാലാടാം. അല്ലെങ്കിലേ ആ മുത്ത് കണ്ടാലേ അവൾ പെട്ടെന്ന് കയറങ്ങി ഇരിക്കും. പെട്ടെന്ന് വാ. ശരിയാടി, വേഗം വാ. എന്റെ അമ്മേ, ദോ വരുന്നവള്. ഞാൻ ഫസ്റ്റ് ഇരിക്കാമേ. വേഗം ഇരിക്ക് ചേച്ചി. പെട്ടെന്നാണ് ചേച്ചി. നീ തള്ളിത്താടി. എന്റെ അമ്മേ, ഒന്ന് വേഗം ആവട്ടെ, എനിക്ക് കാണണം. നീ ഇറങ്ങി ചേച്ചി, എനിക്ക് ആളെ കൊതിയാവുന്നു. ഒന്ന് വേറെ വെക്കാതെ.
മക്കളെ സൂക്ഷിച്ചു വേണം കേട്ടോ.
ആ ശരി അച്ഛാ. മുത്തിനെ കയറ്റാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങ്. ഓ ചെല്ലാൻ തുടങ്ങി കേട്ടാ ചേച്ചി, മൈൻഡ് അല്ലേ? ചേച്ചി ഒന്ന് ഇറങ്ങി ചേച്ചി. ആ ചിത്രേ, ഞാൻ ഇറങ്ങാൻ പോവേണേ, നീ കയറി കേട്ടോ പെട്ടെന്ന്. ആ, വേഗം വേഗം ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്. അവളിപ്പോ എത്തി, അവളിപ്പോ കേറും ഇതിനകത്ത്. കേറിയാ ഇറങ്ങത്ത് പോലും ഇല്ല അവള്. ചിത്രേ, നീ പെട്ടെന്ന് കേറിക്കോ, എനിക്ക് ഇറങ്ങാൻ പോവേണേ. ആട്ടിത്താ ചേച്ചി.
ആ, മക്കളെ സൂക്ഷിച്ചേ, ഇത് മുത്തിനോട് കയറ്റിക്കോട്ടോ.
ആ അച്ഛൻ പൊയ്ക്കോ, നമ്മള് കയറ്റിക്കോളാം. ഇത് പെണ്ണേ, ചുമ്മാ നിന്നില്ലെങ്കിലേ ദേ കുളവിയെടുത്ത് ഇട്ടോളാം കേട്ടോ നിന്നെ. ചാട്ടിത്താ ചേച്ചി എന്നെ. നീ മൈൻഡ് ചെയ്യണ്ടടി, നീ ഇരുന്ന് ആടിക്കോ. മുത്തേന്ന് മാറി നിൽക്കേ, ഞാൻ നിന്നെ ചവിട്ടും. അടിപൊളി. മുത്തേന്ന് മാറി നിൽക്ക്, നിന്നെ ചവിട്ടിയിടുമെന്ന്. അയ്യോ ചേച്ചി ഒന്ന് നോക്കി ചേച്ചി അവളാ. ദൈവമേ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. അമ്മ എത്ര പറഞ്ഞാലും മനസ്സിലായി. ഇവരൊന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞ അമ്മ വിളിച്ചോണ്ടേ വരത്തുള്ളൂ. മുത്തേ, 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 എണീക്ക് മുത്തേ. സമാധാനത്തിൽ ഊഞ്ഞാലാടാൻ താമസിക്കത്തില്ലല്ലേ അവള്. മുത്തേ, മുത്തേ, എണീക്ക്, ഊഞ്ഞാലടിത്തറ, എണീക്ക്. ദേവി, അച്ഛൻ ഇപ്പൊ കണ്ടോണ്ടത് നമുക്കെന്നെ കിട്ടും കേട്ടാ. മുത്തേ, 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 എനിക്ക് മുത്തേ, നിനക്ക് എന്തെങ്കിലും പറ്റിയോ? എന്നിട്ട് പറഞ്ഞല്ലേ മാറി നിൽക്കാൻ. അയ്യോ മുത്തേ, ഒന്നും പറഞ്ഞു കൊടുക്കല്ലേ. നീ പോയി ഊഞ്ഞാലിൽ കയറിക്കോ, ചേച്ചിമാരിനി കയറത്തില്ല. അതെ, നീ പോയി കയറിക്കോ.
എനിക്ക് എനിക്ക് വേദനിച്ചിട്ടൊന്നുമില്ല, ഞാൻ ചുമ്മാ കള്ളം കാണിച്ചതാ നിങ്ങളെ ഊഞ്ഞാലി ഇറക്കാൻ വേണ്ടിട്ട്.
എടി ഭയങ്കരി, നിന്നെ കാണിച്ച് തരാടിയെന്ന്. ചേച്ചി അപ്പൊ കാട്ടി കൊടുക്കരുത് കേട്ടാ.
ഞാൻ നിന്നാടാൻ പോണ്. ഒന്ന് ആട്ടിത്തരോ?
സൗകര്യമില്ല, മര്യാദയ്ക്ക് അവിടെ നിന്ന് ആടിയാ മതി.
എനിക്ക് കാലെത്തൂല.
എത്തണ്ട, അങ്ങനെ നിന്ന് നിന്നാ മതി കേട്ടാ.
എന്നെ ഒന്ന് ആട്ടിത്താ അമ്മ.
നീ ആര് വിളിച്ചാലും വരൂല കേട്ടാ. നമ്മളെല്ലാം ഇവിടുന്ന് ഓടി പോവാൻ പോവാ. അപ്പൊ നിന്നെ ഒരു പുലി വന്ന് പിടിച്ചോണ്ട് പോവും.
ചുമ്മാ ഒരിക്കലും അവളെ പേടിപ്പിക്കാതെ. അവൾ അങ്ങനെ പേടിച്ച് തറയെന്ന് വീഴട്ടെ.
എന്താ മക്കളെ എടുത്ത് വിളിക്കുന്നേ? എന്താ മക്കളെ കാണിക്കുന്നേ?
അയ്യോ അച്ഛാ, നമ്മൾ ആട്ടി കൊടുക്കാതെ പറഞ്ഞതാ. അവളുടെ സീറ്റ് ഇരിക്കി ഇരിക്കുമ്പോ ആട്ടി തരാന്ന് ഞാൻ പറഞ്ഞതാ അച്ഛാ.
ഇല്ല, എന്നെ ആട്ടൂലാന്ന് പറഞ്ഞ്. എന്നിട്ട് എന്നെ പുലി പിടിച്ചോണ്ട് പോവൂന്ന് പറഞ്ഞ്.
തമാശ പറയില്ലേ മുത്തേ? മുത്തിന്റെ ഒരു കാര്യം.
മക്കളവിടെ ഇരിക്കേ, ഒന്ന് വീഴും, മാമ ആട്ടിത്തരാം.
ഇല്ല, ഞാൻ നിക്കേ ഉള്ളൂ. മാമ ആട്ടിത്താ.
നല്ല അനുസരണ.
കുഞ്ഞല്ലേ മക്കളെ,
ഓ, എന്താ പറയല്ലേ, കുഞ്ഞു കുഞ്ഞെന്ന് പറഞ്ഞോണ്ടെങ്കിൽ ഇരുന്നോളൂ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ.
മുറുകെ പിടിച്ചിരുന്നോളാം കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് വീഴും.
ഞാൻ പിടിച്ചിട്ടൊക്കെ ഉണ്ട്.
ചിത്രേ, നീ ഇങ്ങോട്ട് മാറി നിൽക്ക്. അവൾക്ക് നിന്നെ വേണ്ടാണെങ്കിൽ ചാടിത്തരാവള്. ശരി ചേച്ചി, ഈ കുരിപ്പിനെ വിശ്വസിക്കാൻ പറ്റൂല.
Ready, one, two, three, four, five.
Uncle പറയാം, മക്കള് വെറുതെ നിന്നാ മതി. Ready, one two three start. പിടിച്ചു നിന്നോളേ.
ഞാൻ പിടിച്ചിട്ടുണ്ട് മാമ.
അയ്യോ, ഞാൻ പിടിച്ചിട്ടുണ്ട് വേണ.
എന്റെ ദേവി, ഈ കൊച്ചിന് എന്താ കാണിക്കുന്നേ? അമ്മേ, കൊള്ളാവോ? എന്താ മുത്തേ കാണിക്കുന്നേ? ഇത് കാണിക്കൂടെ നിനക്ക്?
എന്ത് പറയണ സുശീലേ, അവൾ നിന്നേ ആടത്തുള്ളൂന്ന്.
പെണ്ണിന്റെ ഒരു കാര്യം. മതി, ഇറങ്ങ്, ഇറങ്ങ്. മതി, മതി, ഇറങ്ങ്, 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 ഒന്ന് വീഴും. അമ്മേ, അമ്മ എന്തിനാ പിടിച്ച് നിർത്തിയേ? ഒന്ന് മാറമ്മേ.
ആ സീതേ, ഇതാ വരുന്ന കുഞ്ഞിനെ ഞാൻ എടുത്തോളാം.
അമ്മേ, ഞാൻ അങ്ങോട്ട് വരണമോ? വേണ്ടേ? ആ ശരി അമ്മേ. കൈ കൊടുത്തേ, ചേച്ചിമാരെ നാടിക്കോട്ടെ. ആ ഇറങ്ങി. അല്ല ചിത്രേ, വർഷേ ഊരാലാണ്ട് അടിക്കോട്ടോ. ആ ശരി ആന്റി, അത് വെക്ക്, നമ്മൾ അടിക്കോളാം. ദേ, ഇവിടുന്ന് ബഹളമൊന്നും ഉണ്ടാക്കരുത് കേട്ടാ. ഊരാലാണ്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വാ. എന്തിനാ ഈ ചുമ്മാ കിടന്ന് വിളിക്കണ? ഞാൻ ഇവിടെ ആടേ ഉള്ളൂ. ചേച്ചി, ഞാൻ നേരത്തെ കുറച്ച് ആടിയുള്ളൂ ചേച്ചി. ഞാൻ ഫസ്റ്റ് ആടാ ചേച്ചി. നീ വന്ന് ആട് വാ.
ഞാൻ ഇപ്പൊ തന്നെ തരാം, ഇങ്ങോട്ട് വാ, ഇപ്പൊ തന്നെ തരാം.
ഏ, ഒന്ന് മാറോ?
ഇല്ല, മാറൂല. ഇത് എന്റെ ഊഞ്ഞാല, ആർക്കും തരൂല ഞാൻ.
മുത്തേ, മാറാൻ പറഞ്ഞത്.
ഇല്ലാന്ന് പറഞ്ഞല്ല. ഇതിന് ഞാൻ എണീക്കൂല. എന്നെ നേരത്തെ എന്തിട്ട് പറഞ്ഞത്? എന്നെ പുലി പിടിച്ചോണ്ട് പോവാന്നാ.
ചേച്ചി, എനിക്കിതിന് സഹിക്കാൻ പറ്റില്ല കേട്ടാ. ദേ, ഒന്ന് മാറിക്കേ. ഞാൻ ഇപ്പൊ അച്ഛനെ വിളിക്കും.
നിന്റെ അച്ഛനെ നീ വിളിച്ചോ, എനിക്കെന്ത്, എന്നാലും ഞാൻ മാറൂല.
ഇവിടെ ഞാൻ ഇന്ന് എടി, എടി, എടി. ഞാൻ കണ്ടാലും എനിക്ക് കുഴപ്പമില്ല, സുശീലാന്റി കണ്ടാലും എനിക്ക് കുഴപ്പമില്ലടി. എടി അങ്ങോട്ട്. ഓഹോ, അത്രക്കായി പോയല്ലേ നിനക്ക്? എടി അങ്ങോട്ട്, എടി. ചേച്ചി, പെട്ടെന്ന് കയറി ഇരുന്നോ ചേച്ചി. ആ ശരിയടി. ആ, ശരി ചിത്രേ, നീ വിട്ടോ അവളെ. ഇവിടെ കിടക്ക്. ഒരു കുഴപ്പമില്ല, നീ അവിടെ കരഞ്ഞോ. ഏയ് സുശീലാണ്ടി ഇങ്ങോട്ട് വന്നാലോ? പോയ ചേച്ചി.
അമ്മ, എന്നെ അടിച്ചമ്മ. എന്നെ അടിച്ചമ്മ.
മുത്തേ, മുത്തേ.
എന്നെ അടിച്ചമ്മ.
ദേവി അവളത് പോയിട്ടുണ്ട്. പോയിട്ട് വരട്ടെ ചേച്ചി. അവൾ ആടെയില്ല, ആടൊരു താമസിക്കത്തുമില്ല. ഇതെന്തോ ചെയ്യണ?